രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയെ കാത്തിരിക്കുന്ന ആദ്യത്തെ പരമ്പര ഇംഗ്ലണ്ടിനെതിരെയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി ഏകദിന പരമ്പരകളാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ കളിക്കുന്നത്. ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസൺ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് സെഞ്ചുറികളോടെ ലോക റെക്കോർഡ് പ്രകടനമാണ് സഞ്ജു ടി ട്വന്റിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഓപ്പണർ റോളിലേക്ക് എത്തിയതോടെ സഞ്ജു തന്റെ ഏറ്റവും മികച്ച ഫോമിലേക്ക് ഉയർന്നിരിക്കുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ ഇന്ത്യ ടി ട്വന്റി ടീമിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഏകദിനത്തിലേക്കാണ് സഞ്ജുവിനെ തിരിച്ചു വരാൻ സാധിക്കുമോ എന്നാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്പത്താറിന് മുകളിൽ ശരാശരി ഉണ്ടായിട്ടും ഏകദിനത്തിൽ സഞ്ജുവിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫി അടക്കം വരാനിരിക്കെ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിൽ സഞ്ജുവിനെ പരിഗണിക്കാമെന്നാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സഞ്ജു സാംസണെ ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിനത്തിലേക്ക് പരിഗണിക്കാൻ രോഹിത് ശർമ്മ കനിയണമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാരണം എന്താണെന്നാണ് ഞാൻ ഇനി പറയുന്നത്. രോഹിത് ശർമ്മ വിശ്രമമെടുത്താൽ സഞ്ജുവിന് ഏകദിന ടീമിലേക്ക് വിളിയെത്തും. എന്നാൽ രോഹിത് ശർമ്മ കളിച്ചാൽ സഞ്ജുവിന് ഏകദിന ടീമിൽ ഇടം ലഭിക്കുകയില്ല. ഇന്ത്യൻ ടീമിന്റെ ഓപ്പണർ റോളിലേക്ക് യശസ്വി ജയ്സ്വാൾ എത്താനാണ് സാധ്യതകൾ കൂടുതലും. ഇന്ത്യക്കായി ടെസ്റ്റിലും ടി ട്വന്റിയിലും മിന്നിക്കുന്ന താരമാണ് യശസ്വി ജയ്സ്വാൾ. എന്നാൽ ഏകദിനത്തിൽ ഇതുവരെ അരങ്ങേറാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലൂടെ ഇതുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ശുഭ്മാൻ ഗില്ലും ഓപ്പണർ റോളിലുണ്ടാകും. ഈ സാഹചര്യത്തിൽ രോഹിത് ശർമ്മ കളിക്കാതിരുന്നാൽ സഞ്ജുവിന് ടീമിൽ സീറ്റ് ലഭിച്ചേക്കും. എന്നാൽ രോഹിത് കളിച്ചാൽ ജയ്സ്വാളും ഗില്ലുമുള്ള സാഹചര്യത്തിൽ സഞ്ജുവിന് വിളി ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. സഞ്ജുവിന്റെ കണക്കുകൾ ഗംഭീരമാകുകയാണെങ്കിലും നിലവിൽ ഏകദിനത്തിൽ മികച്ച ഓപ്പണർമാർ ഇന്ത്യക്കുള്ളതിനാൽ സഞ്ജുവിന് പരിഗണന ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. സഞ്ജു സാംസൺ വിജയ് ഹസാരെ ട്രോഫി കളിക്കുന്നത് വലിയ മണ്ടത്തരമാണെന്ന് പറയാം. ചാമ്പ്യൻസ് ട്രോഫിയും ഇംഗ്ലണ്ട് പരമ്പരയും എല്ലാം വരാനിരിക്കെ സഞ്ജു സാംസൺ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്താനുള്ള അവസരം മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിനൊപ്പം വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ സഞ്ജു തയ്യാറാവണമായിരുന്നു. എന്നാൽ സഞ്ജു ഇടവേള എടുക്കുകയാണ് ചെയ്തത്. ഇനി സഞ്ജു വിജയ് ഹസാരെ ട്രോഫി കളിക്കാനും സാധ്യതയില്ല. പല താരങ്ങളും വിജയ് ഹസാരെ ട്രോഫിയിൽ മികവ് കാട്ടി തിരിച്ചുവരവിന് തയ്യാറെടുത്തിരുന്നു. ഈ സമയത്താണ് സഞ്ജു ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിന്നത്. ഇത് സഞ്ജുവിന്റെ ഏകദിന ടീമിലേക്കുള്ള തിരിച്ചുവരവിനെ പിന്നോട്ടോടിക്കുന്ന കാര്യമായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് സഞ്ജു വിട്ടുനിന്നത് വലിയ മണ്ടത്തരമാണെന്നാണ് ആകാശ് ചോപ്ര ഉൾപ്പെടെയുള്ള പല മുൻ താരങ്ങളും പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവിന് ഏകദിന ടീമിലേക്ക് മടങ്ങിയെത്തുക എളുപ്പമാവില്ല. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ശ്രേയസ് തിരിച്ചെത്തുമെന്നുള്ള വിവരവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ ബാറ്റ് കൊണ്ട് തിളങ്ങുന്ന ശ്രേയസ് നായകനെന്ന നിലയിലും മികവ് കാട്ടിയിട്ടുണ്ട്. മുംബൈ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കിരീടത്തിലെത്തിക്കാൻ ശ്രേയസ് അയ്യർക്ക് സാധിച്ചിരുന്നു. എന്തായാലും ശ്രേയസ് കൂടി തിരിച്ചു വരുമ്പോൾ സഞ്ജുവിന് ഏകദിന ടീമിലെത്തുന്നത് പ്രയാസമായിരിക്കുമെന്നാണ് വസ്തുത.